നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില തോൽവികളൊക്കെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ തകർക്കുമെന്നതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ അപ്പോൾ തന്നെ ആ തോൽവികൾ നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കാതിരുന്നാൽ ദൈവത്തിന് മഹനീയമായ പദ്ധതികൾ വളരെ ഭംഗിയായി ദൈവം നിവർത്തിക്കുമെന്നതുകൂടെ നാം അറിഞ്ഞിരിക്കണം. ലോകപ്രസിദ്ധനായ ഒരു ക്രിസ്തീയ പ്രഭാഷകനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ജി ക്യാമ്പൽ മോർഗൻ എന്ന പേരുള്ള അനുഗ്രഹീതനായ ഒരു പ്രഭാഷകനായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറുകളിൽ ജീവിച്ചിരുന്ന ഒരു ബാപ്റ്റിസ്റ്റ് പാസ്റ്ററുടെ മകനായി ജനിച്ചു വളർന്ന ഈ അനുഗ്രഹീതനായ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ ചെറുപ്പകാലം മുതൽ ദൈവിക ശുശ്രൂഷയ്ക്കു വേണ്ടി സമർപ്പിക്കപ്പെട്ടവനാണ്. ഒരു ബാലകനായി ആ കാലഘട്ടത്തിൽ സുവിശേഷ പ്രഭാഷണം നടത്തിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വളരെയധികം അദ്ദേഹം അറിയപ്പെടുവാനിടയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്കൂൾ അധ്യാപകനായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുവാൻ തുടങ്ങി. ആ കാലഘട്ടത്തിൽ താത്വികമായ ഒരുപാട് ചോദ്യങ്ങൾ തൻ്റെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞു. വിശ്വാസം പോലും ഒരു വലിയ വെല്ലുവിളിയായി മാറിയ ഒരു കാലഘട്ടമായിരുന്നു അത്. എങ്കിലും വളരെ സംഘർഷഭരിതമായ ആ കാലയളവിൽ ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസം ഒന്നുകൂടി ബലപ്പെടുവാൻ വേദപുസ്തക വായന അദ്ദേഹത്തെ സഹായിച്ചു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സ്കൂൾ അധ്യാപനത്തോട് വിട പറഞ്ഞ് ഒരു പൂർണ്ണസമയ പ്രഭാഷകനായി മാറുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ കാലഘട്ടത്തിൽ വെസ്ലിയൻ സഭാവിഭാഗത്തോട് ചേർന്ന് പ്രേക്ഷിത പ്രവർത്തനം നടത്തുവാൻ ആഗ്രഹിച്ച ക്യാമ്പൽ മോർഗൻ ഡോക്ട്രിനൽ പരീക്ഷകളിൽ വിജയിച്ചെങ്കിലും പ്രായോഗിക തലത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടുപോയി. സത്യത്തിൽ വല്ലാത്ത ഒരവസ്ഥയിലൂടെ അദ്ദേഹം കടന്നു പോകുന്ന സമയമായിരുന്നു അത്. പ്രേക്ഷിത പ്രവർത്തനത്തിന് തിരഞ്ഞെടുക്കപ്പെടാതെ അദ്ദേഹം തിരസ്കരിക്കപ്പെട്ടു എന്നറിഞ്ഞ് വേദനയോടെ തൻ്റെ പിതാവിനൊരു കത്തെഴുതി.
ആ കത്ത് ലഭിച്ചയുടനെ പിതാവ് തനിക്ക് മറുപടി എഴുതിയത് ഇങ്ങനെയാണ്: Rejected on the earth, accepted in heaven. ഭൂമിയിൽ മാത്രമേ നീ തിരസ്കരിക്കപ്പെട്ടുള്ളൂ, സ്വർഗത്തിൽ നീ അംഗീകരിക്കപ്പെട്ടവനാണ്. വെസ്ലിയൻ സഭാ വിഭാഗത്തോട് ചേർന്ന് പ്രവർത്തിപ്പാൻ അവസരം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് കോൺഗ്രിഗേഷൻ സഭാവിഭാഗത്തോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ ക്യാമ്പൽ മോർഗൻ തീരുമാനിച്ചു. അങ്ങനെ ആ സമൂഹത്തിൽ ചേർന്ന് പ്രേക്ഷിത പ്രവർത്തനം നടത്തി വരവേ വലിയ വിദ്യാഭ്യാസമൊന്നും ദൈവശാസ്ത്രപരമായി നേടാൻ കഴിഞ്ഞില്ലാത്ത വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുവാൻ ആളുകൾ ഓടിക്കൂടി. വളരെ സരസമായ ഭാഷയിൽ തിരുവെഴുത്തുകളുടെ സത്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന ക്യാമ്പൽ മോർഗൻ ആളുകളുടെ ഇടയിൽ പ്രശസ്തനായി മാറിയത് പെട്ടെന്നാണ്. ഇംഗ്ലണ്ടിൽ മാത്രമല്ല, അമേരിക്കയുടെ വിവിധ പട്ടണങ്ങളിൽ നല്ലൊരു പ്രഭാഷകനായി അദ്ദേഹം അറിയപ്പെട്ടു. തൻ്റെ ജീവിതകാലത്ത് ഇരുപത്തി മൂവായിരത്തിലധികം പ്രഭാഷണങ്ങൾ ചെയ്തുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഈ ഭൂമിയിൽ താൻ തിരസ്കരിക്കപ്പെട്ടു എന്നത് സത്യമാണെങ്കിലും തന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി സ്വർഗത്തിൽ അംഗീകരിക്കപ്പെട്ടവനായതുകൊണ്ട് വളരെ ഭംഗിയായി ദൈവം പൂർത്തീകരിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിരസ്കരണങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. അത് നമ്മെ നിരാശയിലേക്ക് തള്ളിവിടാറുണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ ഒരു സംഘടനയോ ഒരു വ്യക്തിയോ ഒരു കുടുംബമോ നമ്മെ തിരസ്കരിച്ചു എന്ന് വിചാരിച്ച് ദൈവം നമ്മെ ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് കൊള്ളാകുന്നവനായി നമ്മെ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, സ്വർഗം അങ്ങനെ നമ്മെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തിലെ തിരസ്കരണങ്ങളെക്കുറിച്ച് സങ്കടപ്പെടണ്ട, നിരാശപ്പെടണ്ട. പുതിയ വഴികളൊക്കെ ദൈവം തുറന്നു വരും. നിങ്ങളും ഞാനുമൊക്കെ ദൈവത്തിന് വേണ്ടപ്പെട്ടവരാ, ദൈവത്തിന് ഒരുപാട് വേണ്ടപ്പെട്ടവരാ. അതുകൊണ്ട് എപ്പോഴും ഓർക്കണം, ഈ ലോകത്തിലെ താൽക്കാലികമായ തിരസ്കരണങ്ങൾ കൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി അവസാനിച്ചിട്ടില്ല. ദൈവം തൻ്റെ പദ്ധതി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ദൈവിക പദ്ധതിയിൽ നിങ്ങളുമുണ്ട്. കാരണം സ്വർഗം നിങ്ങളെ അംഗീകരിച്ചതാണ്. ആ ധൈര്യത്തോടുകൂടെ വേണം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ. അത് ഏതൊരു മേഖലയിലാണെങ്കിലും, പ്രേക്ഷിത പ്രവർത്തനത്തിലാണെങ്കിലും മതേതര പ്രവർത്തനത്തിലാണെങ്കിലും വളരെയധികം ധൈര്യത്തോടെ മുൻപോട്ട് പോകണം. നിയോഗങ്ങൾ തരുന്നത് ദൈവമാണെന്നുള്ള ബോധ്യത്തോടെ, എൻ്റെ അംഗീകാരം ഭൂമിയിൽ നിന്നല്ല സ്വർഗത്തിൽ നിന്നാണെന്നുള്ള തിരിച്ചറിവോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകണം. അങ്ങനെയൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്നതാണ് ഭാഗ്യം. അതിന് ദൈവം നമ്മെ അനുവദിക്കട്ടെ, ദൈവം നമ്മെ സഹായിക്കട്ടെ.